നമസ്കാരം. Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഉത്രാടം നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വിഷു വർഷ ഫലമാണ്. ഉത്രാടം നക്ഷത്രക്കാരെ സംബന്ധിച്ച് പൊതുവായിട്ട് പറയുകയാണെങ്കിൽ സുഖവും ദുഃഖവും എല്ലാം ഒരുമിച്ച് വരുന്ന ഒരു ഫലമാണ് കാണുന്നത്. അതായത് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു ഫലമാണ് അനുഭവയോഗ്യമാകുക. കക്ഷി രാഷ്ട്രീയ മത്സരങ്ങളിൽ പരാജയപ്പെടാൻ ഉള്ള സാധ്യത വളരെയേറെയാണ്. പുതിയ സംരംഭങ്ങൾക്ക് പണം മുടക്കുന്നത് അത്ര അഭികാമ്യമല്ല. ആശയങ്ങൾ വ്യത്യസ്തമായതിനാൽ സംയുക്ത സംരംഭങ്ങളിൽ നിന്നൊക്കെ പിന്മാറുന്നതായിട്ട് കാണുന്നുണ്ട്. പ്രത്യേക പാഠ്യപദ്ധതിക്ക് ചേരുവാൻ പ്രതീക്ഷിച്ചതിലുപരി ഒക്കെ പഠന ചെലവ് അനുഭവപ്പെടുന്നുണ്ട്. ചിത്രം വര, വാസ്തുവിദ്യ, ശില്പശാസ്ത്രം, കലാകായിക രംഗങ്ങൾ, സാഹിത്യരചനകൾ തുടങ്ങിയവയിൽ ഭാവനയ്ക്കനുസരിച്ച് ഉയരുവാൻ സാധിക്കുന്നുണ്ട്. ഈ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവരുടെ ഭാവി ഈ വർഷം ശോഭനമായി തീരുന്നതാണ്. പ്രശംസയൊക്കെ പിടിച്ചു പറ്റുന്നതായിട്ട് കാണുന്നുണ്ട്. വിദേശത്ത് ഉദ്യോഗമുള്ളവർക്ക് അത്ര നല്ല അനുഭവങ്ങളായിരിക്കില്ല ഈ വർഷത്തിൻ്റെ ആദ്യ ഭാഗങ്ങളിലൊക്കെ വരുന്നത്. ഉദ്യോഗത്തിൽ ചില ശ്രദ്ധിച്ചില്ലെങ്കിൽ ഉദ്യോഗമൊക്കെ നഷ്ടപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്നാൽ ഡിസംബറോടുകൂടി കാര്യങ്ങളൊക്കെ വീണ്ടും ശരിയാകുന്നതായിട്ട് കാണുന്നുണ്ട്. ഉദ്യോഗത്തോടൊപ്പം തന്നെ ഉപരിപഠനത്തിനൊക്കെ ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. വിമർശനങ്ങളെയൊക്കെ അതിജീവിക്കുവാൻ സാധിക്കുന്നുണ്ട്. ഉദ്യോഗം അന്വേഷിച്ചുള്ള വിദേശയാത്ര ഈ സമയത്ത് ചില കഠിനമായിട്ടുള്ള യാത്രയായിരിക്കും. അത് നന്നായി ക്ലേശങ്ങൾ സഹിച്ച് പോകേണ്ടി വരും. പക്ഷെ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഉദ്ദേശിച്ച ഫലം ഉണ്ടാവുന്നതാണ്. മനസ്സിൽ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഈശ്വരാധീനത്താൽ സാധിക്കുന്നുണ്ട്. പക്ഷെ അതിന് ഇച്ചിരി കാലതാമസമൊക്കെ ഈ വർഷം കാണിക്കുന്നുണ്ട്. പ്രലോഭനങ്ങളൊക്കെ പലതും വന്നു ചേരുമെങ്കിലും വിദഗ്ധമായിട്ടതിനെക്കുറിച്ച് അന്വേഷിച്ചറിഞ്ഞതിന് ശേഷം ഒരു കാര്യം ചെയ്യുവാനായിട്ട് ഇറങ്ങി പുറപ്പെടുക. വൈജ്ഞാനിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ ആശയങ്ങൾ പ്രാവർത്തികമാക്കാനൊക്കെ സാധിക്കുന്നുണ്ട്. ബന്ധുക്കൾക്കിടയിലുള്ള തർക്കങ്ങൾക്ക് മധ്യസ്ഥത വഹിക്കേണ്ടതായിട്ടൊക്കെ വരുന്നുണ്ട്. വ്യവസ്ഥകളൊക്കെ പാലിക്കാനായിട്ട് അശ്രാന്ത പരിശ്രമമൊക്കെ നിങ്ങൾ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അശ്രദ്ധ കൊണ്ട് അബദ്ധം വന്നു ചേരുമെങ്കിലും അന്യരെ കുറ്റം പറയുന്നത് ഒഴിവാക്കണം. നിങ്ങളുടെ അബദ്ധങ്ങൾ മറ്റുള്ളവരുടെ മേൽ പഴിചാരുന്നത് ഒഴിവാക്കുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നീടുള്ള മുമ്പോട്ടുള്ള ബന്ധങ്ങൾക്ക് അത് മാറ്റിക്കൂട്ടുന്നതാണ്. അറിവുള്ള കാര്യങ്ങളാണെങ്കിലും ചിലത് മറന്നു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എല്ലാം നോക്കിയും കണ്ടും ചെയ്യേണ്ട ഒരു വർഷമാണിത്. മേലധികാരികൾക്കൊക്കെ തൃപ്തിയാകും വിധത്തിൽ പദ്ധതികളൊക്കെ സമർപ്പിക്കാനും നിങ്ങളെ ഏൽപ്പിച്ച ജോലിയൊക്കെ ചെയ്ത് തീർക്കുവാനുമൊക്കെ സാധിക്കുന്നുണ്ട്. പ്രകൃതിക്ഷോഭത്തിൽ കൃഷിനാശമൊക്കെ ഉണ്ടായിട്ട് അതിന് നഷ്ടപരിഹാരത്തിനായിട്ട് ഒരുപാട് കാലമായി നിങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ ആ അതിൻ്റെ നഷ്ടപരിഹാരമൊക്കെ കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്.
കൃഷിനാശത്തിനുള്ള നഷ്ടപരിഹാരമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പുതിയ കർമ്മ പദ്ധതികൾ ഏറ്റെടുക്കേണ്ടതായി വരുമെങ്കിലും സാമ്പത്തിക ചുമതലയിൽ നിന്നുമൊക്കെ നിങ്ങൾ പിന്മാറി നിൽക്കുന്നതാണ് നല്ലത്. കടം വാങ്ങി എന്തെങ്കിലും ചെയ്യുന്നത് ഉപേക്ഷിക്കണം. കടം വാങ്ങി മറ്റുള്ളവർക്ക് കൊടുക്കുന്നതൊക്കെ ഉപേക്ഷിക്കണം. അതെല്ലാം ഒരു നല്ല രീതിയിൽ ചെന്ന് അവസാനിക്കുമെന്ന് തോന്നുന്നില്ല. ദാമ്പത്യ കലഹമൊക്കെ ഉണ്ടാവാതെ ശ്രദ്ധിക്കണം. ഈ വർഷം വളരെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോകേണ്ടതാണ്. ഭക്ഷ്യവിഷബാധയൊക്കെ ഏൽക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് അതെല്ലാം ഒന്ന് സൂക്ഷിക്കണം. എന്നാൽ ഡിസംബർ മാസം കഴിയുമ്പോൾ കഷ്ടപ്പാടുകൾ മാറി നല്ല സമയമൊക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങളൊക്കെ നടക്കാൻ സാധ്യത കാണുന്നുണ്ട്. ഒരുപാട് കാലമായിട്ട് അകന്നു കഴിഞ്ഞ ദമ്പതിമാരൊക്കെ ഒന്ന് ചേരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ മറ്റാർക്കും ജാമ്യം നിൽക്കാൻ പാടില്ല. ജനുവരി മാസത്തിൽ ലോട്ടറി ഭാഗ്യമൊക്കെ കാണുന്നുണ്ട്. ഒരുപാട് കാലമായിട്ട് നിങ്ങൾ നടത്തി വന്നിരുന്ന കേസുകൾക്കൊക്കെ തീർപ്പുണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. ജോലിയിൽ മാറ്റമുണ്ടായി നല്ല ജോലിയിലേക്ക് പ്രവേശിക്കുന്നതൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് ഇൻ്റർവ്യൂ, പരീക്ഷ എന്നിവയൊക്കെ പാസ്സാവാൻ സാധ്യതയാണ് കൂടുതൽ. ഇതെല്ലാം ഈ ജനുവരിക്ക് ശേഷം നടക്കുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. പ്രണയ സാഫല്യമൊക്കെ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഉണ്ടായിരുന്ന അപകീർത്തിയൊക്കെ മാറി മാറി എല്ലാവരും സത്യാവസ്ഥ തിരിച്ചറിയുന്ന ഒരു സമയം കൂടിയാണിത്. ബിസിനസ് രംഗത്തൊക്കെ വൻ കുതിച്ചുകയറ്റം നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സ്വയം തൊഴിലൊക്കെ തുടങ്ങാൻ പറ്റിയൊരു സമയമാണ് ജനുവരി ഫെബ്രുവരി മാസം. പൂർവിക ധനമൊക്കെ കൈവരുന്നതായിട്ട് കാണുന്നുണ്ട്. കടം കൊടുത്ത പണമൊക്കെ തിരികെ ലഭിക്കുന്ന ഒരു സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഫെബ്രുവരി മാർച്ചിലേക്ക് ആകുമ്പോഴത്തേക്കിനും നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള ഭദ്രതയൊക്കെ ഉണ്ടാവുന്നതാണ്. ഉത്രാടം നക്ഷത്രക്കാരെ സംബന്ധിച്ച് നല്ലത് നടക്കുവാനായിട്ട് സുബ്രഹ്മണ്യസ്വാമിയെ ഭജിക്കുന്നത് വളരെ നന്നായിരിക്കും. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പോയി തൊഴുന്നതും നന്നായിരിക്കും. തിങ്കളാഴ്ച ഉപവാസം എടുക്കുന്നത് വളരെ നന്നായിരിക്കും. അനാഥർക്ക് ഭക്ഷണം വസ്ത്രമൊക്കെ ദാനം ചെയ്യുന്നതും വളരെ നന്നായിരിക്കും. ഇത്രയുമാണ് ഉത്രാടം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് vishu phalam. ഇനിയും നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.